ഉദ്ഘാടനത്തിന് മുൻപേ കുടിവെള്ള പദ്ധതിയുടെ പൈപ്പുകൾ തകർന്നു. ഇരുപത്തിയാറ് ലക്ഷം രൂപ ചെലവിൽ അയ്യൻകുന്ന് പഞ്ചായത്തിലെ കച്ചേരിക്കടവിൽ നിർമ്മിച്ച മാക്കണ്ടി കുടിവെള്ള പദ്ധതിയുടെ പൈപ്പുകളാണ് തകർന്നത്.
അയ്യങ്കുന്ന് പഞ്ചായത്തിലെ കച്ചേരിക്കടവ് മേഖലയിലെ മുപ്പതോളം വീട്ടുകാർക്കായി ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ആവിഷ്കരിച്ച മാക്കണ്ടി കുടിവെള്ള പദ്ധതിയാണ് തുടക്കത്തിലെ പാളിയത്. ഇരുപത്തിയാറ് ലക്ഷം രൂപ ചിലവഴിച്ചാണ് പദ്ധതി പൂർത്തീകരിച്ചത്. കിണറും ടാങ്കും വീടുകളിലേക്ക് പൈപ്പും ഒക്കെ ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. ഈ വരുന്ന ജൂൺ നാലിന് ശേഷം വിപുലമായ പരിപാടികളോടെ ഉദ്ഘാടനത്തിനുള്ള ഒരുക്കത്തിനിടയിലാണ് ഇതിന്റെ ട്രയൽ റൺ നടത്തിയത്. വെള്ളം പോകുമ്പോഴേ പൈപ്പുകളെല്ലാം തന്നെ പലയിടങ്ങളിലായി പൊട്ടി. വീടുകളിലേക്കൊക്കെ പൈപ്പുകൾ ഇടുകയും ചെയ്തു. ഇവയൊക്കെ പ്ലാസ്റ്റിക് കയറുകൾ കൊണ്ടാണ് കെട്ടിവച്ചിരിക്കുന്നതും. മാക്കണ്ടിയിൽ സുരേഷ് കിഴങ്ങുകുഴിയിൽ സൗജന്യമായി നൽകിയ ഒരു സെന്റ് സ്ഥലത്താണ് കിണർ കുഴിച്ചത്. കിണറിന് സമീപത്തായി മോട്ടോർ പുരയും സ്ഥാപിച്ചിട്ടുണ്ട്. ഇതിന്റെ മേൽക്കൂരൊക്കെ പുതിയ മോഡലിലാണ് സ്ഥാപിച്ചത്. വെള്ളം ഒഴുകിപ്പോകുവാൻ ഒരു ഭാഗത്തേക്കും ചെരിവില്ലാത്തതിനാൽ മുഴുവൻ വെള്ളവും മോട്ടോർ പുരയ്ക്കുള്ളിൽ തന്നെ എത്തുന്ന രീതിയിലാണ് ഇതിന്റെ രൂപകൽപ്പന. നിലവാരം കുറഞ്ഞ പൈപ്പുകളാണ് ഇതിന് ഉപയോഗിച്ചതെന്നുള്ളതാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. ഇരുപത്തി ലക്ഷത്തിന്റെ പകുതി പണമെങ്കിലും ഇതിന് ചെലവാക്കേണ്ടതായിരുന്നുവെന്നും നാട്ടുകാർ പറയുന്നു.
ഇത് അയ്യങ്കുന്ന് പഞ്ചായത്തിലെ രണ്ടാം വാർഡിലെ ഇരുപത്താറ് കുടുംബങ്ങൾക്ക് കുടിവെള്ളം എത്തിക്കുന്നതിനായി ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പദ്ധതിയിൽ വന്ന പദ്ധതിയാണ് മാക്കണ്ടി കുടിവെള്ള പദ്ധതി എന്ന പേരിൽ വന്ന പദ്ധതി. ഇത് രണ്ട് വർഷമായി പണി ആരംഭിച്ചിട്ട് ഇത് അടുത്ത മാസം നാലിന് ശേഷം ഉദ്ഘാടനം ചെയ്യാൻ വച്ചിരിക്കുന്ന പദ്ധതിയാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം സപ്ലൈ ലൈൻ കറണ്ട് ലൈനിൻ്റെ പണിക്ക് ശേഷം വെള്ളമടിച്ച് നോക്കുമ്പോൾ വെള്ളം മോ വെള്ളത്തിന് സംഭരിക്കാൻ വെച്ച ടാങ്കിൻ്റെ പകുതി ഭാഗത്ത് വരെയേ വെള്ളം എത്തിക്കാൻ സാധിച്ചിട്ടുള്ളൂ. അതിനു മുമ്പ് തന്നെ ടാങ്കിലേക്ക് അടിച്ചിരുന്ന പൈപ്പ് മുഴുവൻ പൊട്ടി കീറിപ്പോകുന്ന സ്ഥിതിവിശേഷമാണ് ഉണ്ടായിരിക്കുന്നത്.
അതിനാൽ തന്നെ ഇതിന്റെ ഉദ്ഘാടന പരിപാടിയൊന്നും നടത്തേണ്ട എന്ന തീരുമാനത്തിലാണ് നാട്ടുകാർ ഉള്ളത്. വിജിലൻസിനുൾപ്പെടെ നാട്ടുകാർ പരാതിയും നൽകി കഴിഞ്ഞു. News bureau, Iritty.